വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. നീരജാക്ഷി സരസ്വതീ ദേവി വീണാപാണി വാണി ദേവി പാലയ മാം. ദേവി വീണാപാണി വാണി ദേവി പാലയ മാം. സന്താപമരുതാരുതി ചെന്താമരേ ക്ഷണേ തവ. സന്താപമരുതാരുതി ചെന്താമരേ ക്ഷണേ തവ. സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മുത ഇന്ദീവരരാജ ഗമനേ. അന്തരമില്ലതി നന്ദകരിപുതവ ചിന്തിതകരണേ സന്തത കുതുകി. അന്തരമില്ലതി നന്ദകരിപുതവ ചിന്തിതകരണേ സന്തത കുതുകി. സന്താപമരുതാരുതി ചെന്താമരേ ക്ഷണേ തവ. സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മുത ഇന്ദീവരരാജ ഗമനേ. കൊണ്ടൽ വേണി നീനക്കുള്ളിൽ കുണ്ടീതാമുണ്ടാമെന്നോർത്തു. കൊണ്ടൽ വേണി നീനക്കുള്ളിൽ കുണ്ടീതാമുണ്ടാമെന്നോർത്തു. മിണ്ടാതെ കണ്ടിങ്ങു വന്നു ഞാൻ കണ്ടു കൊൾക നിൻ കണ്ട കണ്ടലം ചെയ്യുവാൻ. ക്രമഗണനാനല്ല നടുവതിലവരം തൃണമിവ സപതി വലിപ്പതു കാൺകെ. ക്രമഗണനാനല്ല നടുവതിലവനൊരു തൃണമിവ സപതി വലിപ്പതു കാൺകെ. സന്താപമാരുതാരുതേ ചെന്താമരേ ക്ഷണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മുത ഇന്ദീവര രാജ ഗമനേ. ദുഷ്ടനാകുമാവൻ ചൊന്ന ദുർവാക്കുകൾ കേട്ടു പരം. ദുഷ്ടനാകുമാവൻ ചൊന്ന ദുർവാക്കുകൾ കേട്ടു പരം. ദുഷ്ടനായി മോദിച്ച വാരുടെ ഗർവവുമിന്നു നഷ്ടമാക്കിയിടുവാൻ ആശു ഞാൻ. കുടിലമതികളുടെ കുസൃതികൾ ഫലമായി കിടില നയനനൊരു ഫലമിക നഹി നഹി. കുടിലമതികളുടെ കുസൃതികൾ ഫലമായി കിടില നയനനൊരു ഫലമിക നഹി നഹി. സന്താപമാരുതാരുതേ ചെന്താമരേ ക്ഷണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മുത ഇന്ദീവര രാജ ഗമനേ. ഉൾക്കാടകം താരം മൂലം ഉൾക്കാമ്പിൽ മോദം വേടിഞ്ഞു. ഉൾക്കാടകം താരം മൂലം ഉൾക്കാമ്പിൽ മോദം വേടിഞ്ഞു. ധിക്കാരം ചെയ്തൊരു ദക്ഷന്റെ ദുർവാദം തീർക്കാൻ വികാരം സംഗതി വന്നതോ. ചക്ഷുശ്രവണൻ ചീറി വരുന്നതു പക്ഷി പ്രജരനു ഭക്ഷണകാലം. ചക്ഷുശ്രവണൻ ചീറി വരുന്നതു പക്ഷി പ്രഹരനു ഭക്ഷണകാലം. സന്താപമാരുത രുതേ ചെന്താമരേ ക്ഷേണേ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ മുത ഇന്ദീവരരാജ രമണേ. ശ്രീമദനന്ദപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. അന്തനേന്ദ്ര വാക്യശാസ്ത്രം അന്തമറ്റുകൊണ്ടു സന്ധികൾ പിളർന്നു ഭാന്ത നന്ദനായി കടന്നു. ബന്ധുവായ വിപ്രൻ തന്റെ സന്തതിയെ കാൺമാൻ നന്ദകപുരത്തിലെത്തി ചന്തമോടു വേഗം. രൗരവാദി നരകങ്ങളൊക്കെയും തിരഞ്ഞു കൗരവേന്ദ്രനൊരിടത്തും കണ്ടതില്ലവനെ. ഗദ്ഗതനായ വീടുന്നു സൽഗുണനുടനെ. സ്വർഗമാതിലെത്തിയതി ലൊക്കെയും തിരഞ്ഞു വിപ്രധാനയെങ്ങും കണ്ടിടായ്ക മൂലം. അപ്രമേയ സാമന്മാർക്ക പ്രദേശം വിട്ടു. അഭിഷേകം കഴിഞ്ഞങ്ങു സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത്. മഹാരാജന്മാർ ഗുഹയുമായി മനസ്സൊത്തു നിരൂപിച്ചു സീതയോടു ഗാഢമായി പറഞ്ഞവോളം. അരജന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കതു മായയായി കാണേണം സീതേ. അതു ഞങ്ങളൊക്കെയില്ല രാമദേവനറിയുമ്പോൾ വരിക ലക്ഷ്മണ എന്നു അരുളി ചെയ്തു. ഭുവനേശ ഭൂതനാഥ ശബരിഗിരി വാസുദേവ പന്തള രാജകുമാര ദേവ നിത്യജയ മംഗളം, നിത്യജയ മംഗളം, നിത്യജയ മംഗളം, മംഗളം.